വിയറ്റ്നാമിലെ കുച്ചി ടണലുകൾ ചെറുത്തുനിൽപ്പിന്റെ മാത്രം കഥയല്ല, ഏറ്റവും വലിയൊരു വിജയത്തിന്റെ കൂടി കഥയാണ്. നാളിതുവരെ അമേരിക്കക്കാർ മുട്ടുമടക്കിയിട്ടുള്ളത് അന്നും ഇന്നും വളരെ കുറവാണ്. അക്ഷരാർത്ഥത്തിൽ അമേരിക്കൻ സൈനിക ബലവും വെൽ അപ്ഡേറ്റഡ് മെഷീൻ ഗണ്ണുകളുണ്ടായിട്ട് പോലും പേടിച്ച് ജീവനും കൊണ്ടോടിയത്, അങ്ങനെയല്ല, അമേരിക്കക്കാരെ ആട്ടിപ്പായിപ്പിച്ചത് vietnam ആർമിയും vietnam ജനതയുമാണ് എന്നതിൽ കുച്ചി ടണലുകളുടെ ചരിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അത്ര വലിയ ഡിഫൻസ് മെക്കാനിസം, അതും നൂറ്റി ഇരുപതിൽ കിലോമീറ്ററുകളിൽ കൂടുതൽ വെറും കൈകൊണ്ട് നിർമ്മിച്ച ടണലുകൾ. യുദ്ധം ഇരുൾ പടർത്തിയ വിയറ്റ്നാമിന്റെ പാതയോരങ്ങളിലൂടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ vietnam എന്ന കൊച്ചു രാജ്യം ലോകമെമ്പാടുമുള്ളവരെ വേദനിപ്പിച്ച് വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞൊരു കാലമുണ്ടായിരുന്നത് ചരിത്ര പാഠപുസ്തകങ്ങളിൽ നമുക്ക് കാണാനാവും. vietnam യുദ്ധസമയത്ത് നിരവധി പ്രചാരണങ്ങളുടെ സ്ഥലമായിരുന്നു ഈ തുരങ്കങ്ങൾ. യുദ്ധസമയങ്ങളിലെ ഒളിത്താവളമായും ആശുപത്രികളായും ആശയവിനിമയത്തിലുള്ള കേന്ദ്രങ്ങളായും ജങ്കാറുകളായും ആയുധ ഭക്ഷണ ശേഖരണങ്ങളായും ഈ തുരങ്കങ്ങൾ ഉപയോഗിച്ചിരുന്നു. കഥകൾ പറയുന്നതിലേറെ നല്ലത് നേരിട്ട് പോയി കണ്ട് ആസ്വദിക്കുന്നതിനാണ്. vietnam യാത്രയിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു സ്ഥലം മിസ് ചെയ്യരുത്. അമേരിക്കൻ പട്ടാളക്കാർ ബ്ലാക്ക് എക്കോ എന്നാണ് തുരങ്കങ്ങൾക്കുള്ളിലെ അവസ്ഥകളെ വിവരിക്കാൻ ഉപയോഗിച്ച വാക്ക്.